ഇന്ത്യയിലെ ആദ്യത്തെ കാർട്ടൂൺ മ്യൂസിയം സ്ഥാപിതമായ സ്ഥലം? കായംകുളം, കൊല്ലം, തൃപ്പൂണിത്തറ, തൃശ്ശൂർ. ശരിയുത്തരം കായംകുളം. കൂടംകുളം ആണവ വൈദ്യുത നിലയം തമിഴ്നാട്ടിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൂത്തുക്കുടി, തിരുനെൽവേലി, തിരുപ്പൂർ, തിരുച്ചിറപ്പള്ളി. ശരിയുത്തരം തിരുനെൽവേലി. വയനാടുകൾ ഏത് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലാണ് കാണപ്പെടുന്നത്? ഇരവികുളം, ബന്ദിപ്പൂർ, അണ്ണാമല, സൈലന്റ് വാലി. ശരിയുത്തരം ഇരവികുളം. ബുദ്ധി കൂടുതൽ ഉള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം? ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, വെള്ള. ശരിയുത്തരം കറുപ്പ്. ഞണ്ടിൻ്റെ ഹൃദയം എവിടെയാണുള്ളത്? കാൽ, തല, വയർ, കൈകൾ. ശരിയുത്തരം തല. പല്ലിന് കേടുവരുന്നത് ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ്? എരിവ്, മധുരം, കയ്പ്, പുളി. ശരിയുത്തരം മധുരം. നോക്കിയാൽ വിശപ്പ് കൂടുന്ന നിറം ഏത്? മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, പച്ച. ശരിയുത്തരം ചുവപ്പ്. ഏത് ജീവിക്കാണ് കാൽ മുറിഞ്ഞു പോയാൽ വീണ്ടും വളർന്നു വരുന്നത്? ഞണ്ട്, തവള, പല്ലി, ആമ. ശരിയുത്തരം ഞണ്ട്. സ്ത്രീയുടെ ശിരസിൻ്റെ നെറുകയിൽ പല്ലി വീണാൽ സംഭവിക്കുന്നത്? മരണദുഃഖം, ധനനഷ്ടം, രോഗങ്ങൾ, കലഹം. ശരിയുത്തരം മരണദുഃഖം. സ്ത്രീയുടെ ശിരസിൻ്റെ ഭാഗത്ത് പല്ലി വീണാൽ സംഭവിക്കുന്നത് എന്ത്? ഐശ്വര്യം, മാനഹാനി, കള്ളപ്പേര്, മരണദുഃഖം. ശരിയുത്തരം ഐശ്വര്യം. നോക്കിയാൽ വിശപ്പ് കൂടുന്ന നിറം ഏത്? മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, പച്ച. ശരിയുത്തരം ചുവപ്പ്. പല്ലിന് കേടുവരുന്നത് ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ്? എരിവ്, മധുരം, കയ്പ്, പുളി. ശരിയുത്തരം മധുരം. ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ തകരാറിലാവുന്ന ഭാഗം? പല്ല്, എല്ല്, മുടി, നഖം. ശരിയുത്തരം പല്ല്.
ഈ വസ്തു കൂടുതലായി വീടിനുള്ളിൽ ഉണ്ടെങ്കിൽ ആപത്തും ദാരിദ്ര്യവും വന്നുചേരും. വസ്ത്രം, പ്ലാസ്റ്റിക്, പാത്രങ്ങൾ, ചെരുപ്പ്. ശരിയുത്തരം വസ്ത്രങ്ങൾ.